നമസ്കാരം, ഞാൻ VB Unnithan. എല്ലാവർക്കും രാഷ്ട്രബന്ധുവിൻ്റെ വാസ്തു ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്ന വാസ്തുവിജ്ഞാനം അടിസ്ഥാനപരമായി ഓരോ വീടുകളിലും മാറ്റിയെടുക്കേണ്ട അല്ലെങ്കിൽ ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വിജ്ഞാനമാണ്. ഒരു നിർമ്മാണം നടത്തി ആ നിർമ്മാണങ്ങളിൽ അറിയാതെ വന്നു പോകുന്ന പാകപ്പിഴകൾ അത് കടുത്ത വാസ്തുദോഷങ്ങളും ഇടയാകും. നമുക്കെല്ലാം അറിയാം, കിഴക്ക് ദിശ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വീട്ടിലെ മൂന്ന് കാര്യങ്ങളെയാണ്. ഒന്നാമത്തേത് പുരുഷന്മാരുടെ ഉയർച്ചയെ ബാധിക്കും കിഴക്ക് ദിശയിലെ നിർമ്മാണ വൈകല്യങ്ങൾ. രണ്ടാമത്തേത് വീട്ടിലെ വരുമാനത്തെ ബാധിക്കും. മൂന്നാമത്തേത് വീട്ടിലെ മക്കളുടെ ഉയർച്ചയെ ബാധിക്കും. ഒന്നുകൂടിയുണ്ട്, ശാരീര ആരോഗ്യത്തെ ബാധിക്കും അത് എല്ലാ തരത്തിലും. അപ്പോൾ കിഴക്ക് ദിശയിൽ ഉണ്ടാകുന്ന നിർമ്മാണ വൈകല്യങ്ങൾ പല പല സ്ഥലങ്ങളിലും അറിയാതെ പറ്റിപ്പോകുന്നതായിട്ടുണ്ട്. കിഴക്ക് ദിശ അസുഖത്തിൻ്റെ ദിശയാണ്. കിഴക്ക് ദിശ വരുമാനം തരേണ്ട ദിശയാണ്. കിഴക്ക് ദിശ ഐശ്വര്യദായകമായ ദിശയാണ്, ഐശ്വര്യം വന്ന് നിറയേണ്ട ദിശയാണ്. ഈ ദിശയിൽ അറിഞ്ഞോ അറിയാതെയോ ഒരു 100 ലക്ഷ ജനലക്ഷ, അതായത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വീടുകളിലെ മോശങ്ങൾ വന്ന് ഭവിച്ചിട്ടുണ്ട്. അത് അവിടെ ഇത്തരം മോശങ്ങൾ വന്ന് ഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ് ഇന്ന് വിശദമാക്കുന്നത്. എന്നെ തിരുവനന്തപുരത്തിനടുത്ത് ഒരു സ്ഥലത്തുനിന്ന് വാസ്തു നോക്കാൻ വിളിച്ചു. അവരോട് പറയുന്നത്, ഞങ്ങളുടെ വീട് എല്ലാം അങ്ങ് പറയുന്ന വാസ്തു പ്രകാരമാണ് ചെയ്തിട്ടുള്ളത്, എന്നാലും ഞങ്ങളുടെ വീട്ടിൽ വന്ന് നോക്കി ഞങ്ങൾക്ക് മനസ്സമാധാനം, ഞങ്ങൾക്ക് അങ്ങൊന്ന് വന്ന് നോക്കിയെങ്കിലേ സമാധാനമാകൂ എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്. വേറെ ഒന്നുള്ള പറയുന്നതുമില്ല.
ശരിയാണ്, ഞാനവിടെ ചെന്നപ്പോൾ ഈ രാഷ്ട്രബന്ധുവിൻ്റെ ചാനലിൽ പറയുന്ന അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് അവർ കുറേ ഫോളോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഫോളോ ചെയ്തപ്പോൾ പറ്റിപ്പോയ കുറേ പ്രശ്നങ്ങൾ നേരിട്ട് കാണുകയും അത് പിന്നെ നിങ്ങൾക്ക് കൂടി മനസ്സിലാകാൻ വേണ്ടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. കിഴക്ക് ദിശയിൽ ആ വീട്ടിൽ കിഴക്കോട്ട് നിൽക്കുന്ന വീടാണ്. നന്നായിട്ട് ഏറെക്കുറെ വീട് നിർമ്മിച്ചിട്ടുണ്ട്. ആ കിഴക്കോട്ട് തെക്കും പടിഞ്ഞാറും റോഡ് വരുന്നെങ്കിൽ കൂടിയും അവരൊക്കെ ഓരോ വീടിയും നന്നായി കേട്ടിരുന്നുള്ളതിന് തെളിവാണത്. തെക്ക് പടിഞ്ഞാറ് വശത്ത് റോഡ് വരുന്നെങ്കിൽ കൂടിയും അവരുടെ വീട് കിഴക്കോട്ടാണ് വെച്ചിട്ടുള്ളത്. ഇരുനില വീടാണ്. വടക്ക് കിഴക്കുന്ന വഴി വരുന്നു, കിഴക്കുന്ന് വേറൊരു വഴി കൂടി വരുന്നു. പക്ഷേ ഇവർ കിഴക്കിലേക്ക് ഇറങ്ങാനായിട്ട് വീടിന് അലങ്കാര ഗോപുരം പോലെ ഒരു ഗോപുരം പണിത് വെച്ചു. അപ്പോൾ കിഴക്കോട്ടിറങ്ങുമ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളുടെയൊക്കെ ഗോപുരത്തിൻ്റെ അതേ മാതൃകയാണ് പുറത്തോട്ടിറങ്ങുക. അപ്പോൾ ആ ഭാഗത്ത് ഭയങ്കരമായിട്ട് ഭാരം വന്ന് നിറഞ്ഞു. രണ്ടാമത് ചെയ്തേക്കുന്നത്, കിഴക്ക് നേരെ തെക്ക് കിഴക്കിൽ നിന്ന് കിഴക്കിലേക്ക് മാറി ഒരു ഔട്ട് ഹൗസ് നിർമ്മിച്ചിട്ടുണ്ട്. അതൊന്നും നമ്മുടെ വീട്ടിൽ പറയാത്ത കാര്യങ്ങളാണ് കേട്ടോ. തെക്ക് കിഴക്കിലേക്ക് മാറി ഒരു ഔട്ട് ഹൗസ് നിർമ്മിച്ചു. അത് ഈ ഔട്ട് ഹൗസ് വന്ന് ചേരുന്നത് ആ മതിലിനോട് ചേർന്നാണ് വരുന്നത്. പിന്നെയും നേരെ കിഴക്ക് ഭാഗത്ത് നേരെ കിഴക്ക് വലിയൊരു തൊഴുത്തുണ്ടാക്കി വെച്ചിട്ടുണ്ട്. തൊഴുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ 4-5 പശുവൊക്കെ ഉണ്ട്. ആ പശുക്കൾക്ക് വേണ്ടി നേരെ കിഴക്കിൽ തന്നെ ഒരു വാർത്തിട്ട് ഒരു തൊഴുത്തും ഉണ്ടാക്കി. വടക്ക് കിഴക്കിലേക്ക് മാറുന്ന വശത്ത് നമ്മൾ എപ്പോഴും വടക്ക് കിഴക്ക് ഭാഗത്ത് ഭാരം കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ട് അവർ ചെയ്തേക്കുന്ന വടക്ക് കിഴക്ക് പിന്നെ ഒരു കുളിമുറിയും പിന്നെ ഒരു ടോയ്ലറ്റും കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ ഇത്രയും നിർമ്മാണങ്ങൾ ഈ നിർമ്മാണങ്ങളെല്ലാം തന്നെ മതിലുമായി കണക്കടാണ്. വീട് വെച്ചിട്ട് 2 കൊല്ലം അങ്ങോട്ടേ ആയുള്ളൂ. 2 കൊല്ലത്തിനിടയിൽ ആ വീട്ടുകാരൻ്റെ അവരുടെ വരുമാനത്തിൽ കാര്യമായ കുറവുണ്ടായി. പുറത്ത് ജോലി ഉണ്ടായിരുന്ന മകൻ്റെ ജോലി പോയി. നമ്മൾ വാസ്തു ഇതിൻ്റെ കേട്ടിട്ട് അങ്ങനെ വെച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കിഴക്ക് ഉണ്ടാക്കുന്ന നിർമ്മാണ വൈകല്യങ്ങൾ പലപ്പോഴും പുരുഷന്മാരെ ബാധിക്കുന്നു. അത് കണ്ടു സംഭവിച്ചു.
അപ്പോൾ ഈ ജോലി പോയിന്ന് മാത്രമല്ല, വരുമാനം പാടെ നിലച്ചു. ആ വടക്ക് കിഴക്കിലേക്ക് ആ സംഭവം വന്നപ്പോഴത്തേന് എന്തുണ്ടായി? വടക്ക് കിഴക്കിലേക്ക് ഈ കുളിമുറിയും ടോയ്ലറ്റും വന്നപ്പോഴത്തേന് അവിടെയും ഭാരം നിറഞ്ഞു, അതും വരുമാനത്തെ ബാധിച്ചു. പിന്നെ ഇതൊന്നും പോരാഞ്ഞിട്ട് അവിടെ നിർമ്മാണത്തിൻ്റെ ബാക്കിയായിട്ട് കുറച്ച് തടിയും കുറേ പിന്നെ കട്ടകളും ഇൻ്റർലോക്കും എല്ലാം കൂടെ ബാക്കി വന്നു. അതെല്ലാം വളരെ ഭംഗിയായിട്ട് അടുക്കി വെച്ചേക്കുന്നത് നേരെ കിഴക്ക് തന്നെയാണ്. അപ്പോൾ വടക്ക് കിഴക്കുനിന്ന് കിഴക്ക് നിറയെ ഭാരങ്ങളും ഔട്ടർ ഹൗസും ഗോപുര മാതൃകയൊക്കെ വന്നപ്പോഴത്തേനെ അവരുടെ വീട്ടിൽ അവരെ വീഡിയോ നോക്കി ചെയ്ത വീടിൻ്റെ നിർമ്മാണങ്ങൾ വളരെ മോശമായി തീർന്നു. വീടിന് പുറത്തും വീടിനുള്ളിലും ചെയ്യുന്ന നിർമ്മാണങ്ങളാണല്ലോ നമ്മൾ വാസ്തു എന്ന് പറയുക. ഞാനത് കണ്ടപ്പോൾ തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. എത്ര വീടിന് എത്ര പ്രായമായി എന്ന്, 2.5 കൊല്ലമായി എന്ന് പറഞ്ഞു. 2-2.5 വർഷമായെന്നാണ് പറഞ്ഞവർ. അതുകൂടാതെ ഇത്തരം കാര്യങ്ങളെങ്ങാനും ഈ അടുത്ത കാലത്ത് എന്തെങ്കിലും സംഭവം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ കൃത്യമായിട്ടെല്ലാം പറഞ്ഞു. അതുകൊണ്ടാണ് വിളിപ്പിച്ചത്, വീട് കണ്ടുപോകാൻ വേണ്ടിയല്ല മെയിൻലി. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എന്താണ് അവർക്ക് പ്രശ്നമെന്ന് അവർക്ക് മനസ്സിലായില്ല. ഇതായിരുന്നു പ്രശ്നം. അപ്പോൾ കിഴക്ക് നിങ്ങൾ കിഴക്കോട്ട് ദർശനമായ വീട് വെച്ചിട്ട് കൂടി കിഴക്ക് ദർശനമായ വീട് വെച്ചിട്ട് ആ പിന്നെ അവിടെ അധികമായുള്ള ഭാരങ്ങൾ ചേർത്ത് വെച്ചാൽ അത് വാസ്തു ഗുണകരമല്ലാതെ ഭവിക്കും എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കിഴക്കോട്ട് വാതിരുന്നത് കൊണ്ട് വടക്ക് കിഴക്ക് വാതിൽ വെച്ചത് കൊണ്ട് മാത്രമായില്ല, ആ നമുക്ക് എത്ര വസ്തുവുണ്ടോ ആ വസ്തുവിൽ നിറയെ കിഴക്കിലേക്ക് ഭാരം വരാതെ നോക്കണം. പിന്നെയും ബാക്കിയുണ്ട് അവിടെ സ്ഥലം. വീഡിയോയിൽ എവിടെയോ ഒരിക്കൽ പറഞ്ഞു, ഒരിക്കലും ഒരിടത്തും ഒരു രക്ഷയുമില്ലെങ്കിൽ മാത്രം നിങ്ങൾ പിന്നെ മലിനജലക്കുഴി നമുക്ക് കിഴക്ക് കൊടുക്കാം, നേർ കിഴക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അതും കേട്ടിട്ട് നേരെ കിഴക്ക് സെപ്റ്റിക് ടാങ്കും കൊടുത്തു, കുളിമുറിയിലെയും അടുക്കളയിലെയും ആ മലിനജലക്കുഴിയും കൊടുത്തു. അപ്പോൾ വാസ്തുപരമായി നോക്കി വെച്ചിട്ട് എന്താണ് കാര്യമുള്ളത്? അവിടെ ഇത്തരം നിർമ്മാണങ്ങൾ വന്നപ്പോഴത്തേനെ പൂർണ്ണമായിട്ടും പുരുഷർ അശക്തരായി തീർന്നു. പുരുഷന്മാർ അശക്തരായി തീർന്നത് മാത്രമല്ല, അവർ രോഗഗ്രസ്തരാകുന്നു. ആ വീട്ടിലെ വരുമാനങ്ങൾ പതിയെ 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 നിലച്ചു പോകുന്നു. അവിടുത്തെ കുട്ടികൾക്കുണ്ടാകുന്ന ജോലി നഷ്ടപ്പെട്ടു പോകുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളിലെ അവർക്ക് ശക്തി കുറയുന്നു, അല്ലെങ്കിൽ അവർക്ക് ആ പെർഫോമൻസ് കുറയുന്നു.
അപ്പോൾ ഈ സംഭവങ്ങൾ നിങ്ങൾ ഒരു നേർ സാക്ഷ്യമായി കാണേണ്ടതാണ് ഈ തിരുവനന്തപുരത്തെ ഉദാഹരണം. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം, കിഴക്ക് ഭാഗത്ത് വന്നിട്ടുള്ള ഭാരകരമായ ഭാരം മൂലം കിഴക്ക് ഭാഗത്ത് വന്നിട്ടുള്ള നിർമ്മാണ വൈകല്യങ്ങളെ അടിയന്തരമായി പരിഹരിക്കേണ്ടതാണ്. പുതുതായി വീട് വെക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും വരരുത്. കിഴക്ക് ഗേറ്റ് വെക്കുമ്പോൾ ഒരു സാധാരണ ഗേറ്റ് മതി, വലിയ ഗോപുരം പണിതൊന്നും ആളുകളെ കാണിക്കേണ്ട കാര്യമില്ല. വലിയ പൈസയുടെ ഹുങ്ക് കാണിച്ചതാന്നൊക്കെ അയൽക്കാർ പറയുമ്പോൾ പോലും അവർ ഹുങ്ക് കാണിച്ചതല്ല, ഒരു മോഡലങ്ങ് വെച്ചതാണ്. പക്ഷേ അവർക്ക് അത് ഭാരമായി തീരുമെന്നൊന്നും അറിയില്ലായിരുന്നു. ഈ കിഴക്കിലേക്കുള്ള നിർമ്മാണങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ വീട് നേരെ വെച്ചുകൊണ്ടായില്ല. മതിൽക്കെട്ടിനുള്ളിൽ നമ്മുടെ വീടിൻ്റെ മൊത്തം വസ്തു എത്ര ഉണ്ടോ, 10 സെൻറ്റാണെങ്കിൽ 10, 5 സെൻറ്റാണെങ്കിൽ 5, 1 ഏക്കറാണെങ്കിൽ അങ്ങനെ ആ വസ്തുവിലെല്ലാം മതിൽ കെട്ടി കഴിയുമ്പോൾ അത് പ്രത്യേക ഊർജ്ജ കോണിലേക്ക് മാറും. അങ്ങനെ പ്രത്യേക ഊർജ്ജ കോണിലേക്ക് മാറുമ്പോൾ അവിടെ ഉണ്ടാകുന്ന കാന്തിക പ്രഭാവങ്ങളിൽ വ്യത്യസ്തത ഉണ്ടാകും. അപ്പോൾ അവിടെ കിഴക്കിനെ നമ്മൾ ശരിയാക്കിയെടുക്കണം, വടക്കിനെ ശരിയാക്കിയെടുക്കണം, എല്ലാം പ്രോപ്പറായി ഫങ്ഷൻ ചെയ്യണം. അപ്പോൾ കിഴക്കിലേക്ക് അധിക ഭാരം വരുന്നത് ഓരോ വീടിനും ദോഷങ്ങളെ തരുള്ളൂ. കിഴക്കോട്ട് നിൽക്കുന്ന വീട് ആണെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യമില്ല. ഞങ്ങളുടെ വീട് കിഴക്കോട്ട് നിൽക്കുന്നതാണ്, പക്ഷെ ഞങ്ങൾക്ക് ഓരോരോ ഇഷ്യൂസ് വരുന്നു. കിഴക്കോട്ട് വീട് നിൽക്കുന്നത് കൊണ്ടായില്ല. കിഴക്കോട്ട് വീട് നിൽക്കുമ്പോൾ മോശത്തരങ്ങൾ വരരുത്. മറിച്ച് ഈ മോശത്തരങ്ങളോ ഭാരങ്ങളോ ഒന്നുമില്ലാതെ, മറ്റു ദോഷങ്ങളില്ലാതെ, തെക്കോ പടിഞ്ഞാറോ കുഴികളോ സെപ്റ്റിക് ടാങ്കോ ഇല്ലാതെ കറക്റ്റ് കൃത്യം ഇത് നോക്കി കിഴക്കിലേക്ക് വീട് വെച്ചാൽ സർവ്വ ഐശ്വര്യങ്ങളും കൂടി വാഴാൻ കഴിയും. അവിടെ ഉണ്ടാകുന്നതൊക്കെ ഗുണകരമായ സംഭവങ്ങളായിരിക്കും, ഗുണകരമായ എനർജി ആയിരിക്കും. വളരെ വളരെ മോശം സ്വഭാവമുള്ള ആളുകളെ പോലും നമ്മൾ അത്തരം ഭൂമി കൊണ്ട് താമസിപ്പിച്ചാൽ ഏറ്റവും നല്ല സ്വഭാവ മഹിമയ്ക്ക് ഉടമകളായിത്തീരും അവർ. ഭാരം വരാതെ കിഴക്കിനെ അധിക സ്ഥലം കിഴക്കിൽ നൽകി, കിഴക്കിലും വടക്കിലും അധികം സ്ഥലം നൽകി ഒരു വീട് വെച്ചാൽ, ദോഷമില്ലാതെ വെച്ചാൽ അവിടെ അത്യുന്നതി തന്നെയാണ് ഉണ്ടാകുക. ഏത് തരം പ്രതിസന്ധികൾ വന്നാലും ആ പ്രതിസന്ധികളെയൊക്കെ അന്തസ്സോടെ ശരിയായ രീതിയിൽ നമുക്ക് തരണം ചെയ്യാൻ കഴിയും. കിഴക്ക് നിർമ്മാണങ്ങളും വടക്ക് നിർമ്മാണങ്ങളും വളരെ കണിശമായി നിങ്ങൾ നോക്കിയേ ചെയ്യാവൂ. മറ്റൊരു സ്ഥലത്ത് വേറൊരു വീട്ടിൽ പോയപ്പോൾ ഈ പറഞ്ഞ വീടിന് കൊണ്ടുവന്ന പാറകളിൽ പകുതിയും കൂട്ടുന്ന കിഴക്കാണ്. അവിടെ കിടന്നിട്ട് തന്നെ വർഷങ്ങളായി.
അത് അവിടെ തരാത്ത ദുരിതങ്ങളൊന്നും ഇല്ലാതില്ല. അവിടെ ഒരുപാട് ദുരിതങ്ങൾ വന്നു. ഏറ്റവും കൂടുതൽ അവിടെ ഈ പറഞ്ഞതുപോലെയാണ് വരുമാനം തകർന്നു പോയി, നിലച്ചുപോയി, പുരുഷൻ്റെ ജോലി പോയി. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ, ഒരു വീട്ടിലല്ല. അപ്പോൾ നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, കിഴക്കിലേക്ക് വീട് വെച്ചാലും കിഴക്ക് ഭാഗത്ത് പരമാവധി ഭാരങ്ങൾ വരുന്നത് ഒഴിവാക്കണം. തൊഴുത്തുകൾ, ഔട്ട് ഹൗസുകൾ, വലിയ കൂറ്റൻ ഗേറ്റുകൾ, അവയൊക്കെ ഒഴിവാക്കിയാൽ മാത്രമേ നമ്മുടെ വീട്ടിലെ വരുമാനവും വീടിൻ്റെ ശക്തിയും വീടിൻ്റെ മുന്നോട്ടുള്ള സുഖകരമായ പ്രയാണവും സാധ്യമാകുകയുള്ളൂ. അപ്പോൾ സൂര്യൻ ഉദിക്കുന്ന ദിശയാണ് കിഴക്ക്, ഇന്ദ്രദിശയാണ് കിഴക്ക്, അതുപോലെ സുഖത്തിൻ്റെ ദിശയാണ് കിഴക്ക്, രോഗമില്ലായ്മയുടെ ദിശയാണ് കിഴക്ക് എന്നൊക്കെ പറയുന്നതിനോട് ഞാൻ പൂർണ്ണമായും യോജിക്കുകയാണ്. പക്ഷേ അതൊക്കെ കിട്ടണമെങ്കിൽ ഇതേപോലെ കിഴക്കിൽ നിർമ്മാണ വൈകല്യങ്ങൾ വരരുത്. കിഴക്കിൽ നിർമ്മാണ വൈകല്യങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പരിശോധിക്കാവുന്നതാണ്. പലരും അറിയത്തില്ല, അത് മാറിയല്ലേ ഇത് മാറിയല്ലേ നിൽക്കുന്നൊക്കെ സ്വയം അങ്ങ് തീരുമാനിക്കും. തൊഴുത്ത് കുറച്ച് മാറിയാണല്ലോ, അല്ലേ കുളിമുറി കുറച്ച് മാറിയാണല്ലോ, ഔട്ട് ഹൗസ് മാറിയാണല്ലോ. അത് ചിലർ ചോദിക്കുന്നത് അത് മതിലേ വന്നാൽ എന്താ? ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന, ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നവർ ശ്രദ്ധിക്കുക. കിഴക്കിൽ വീടല്ലാതെ കിഴക്കിൽ മതിലല്ലാതെ അധികമായിട്ട് എന്ത് കെട്ടിവെക്കുമ്പോഴും അത് ദോഷം തരും. പഴയതിൻ്റെ നിർമ്മാണ സാമഗ്രികളൊന്നും കിഴക്കിൽ കൊണ്ട് വെക്കരുത്. അങ്ങനെ വെക്കുമ്പോൾ അവിടുത്തെ നമ്മുടെ വീട്ടിലെ നമ്മുടെ സ്ഥിരത അസ്ഥിരതയുള്ളതായിത്തീരും. പഴയ സാധനങ്ങൾ കയറ്റി വെക്കരുത്, അവിടെ നിർമ്മാണത്തിന് സാധനങ്ങൾ കൂട്ടി വെക്കരുത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വീട് പണിതുകൊണ്ടിരിക്കുന്ന വീടിന് പോലും സ്തംഭനാവസ്ഥകൾ വന്നുപെടാം. അത് പ്രതിസന്ധിയിലേക്ക് മാറിപ്പോകാം, തോന്നാത്തതൊക്കെ തോന്നിപ്പോകാം. അപ്പോൾ വളരെ ഗൗരവമായി വളരെ കൃത്യനിഷ്ഠതയോടുകൂടി നിങ്ങൾ ഉറപ്പാക്കേണ്ടതാണ്. കിഴക്കിലെ നിർമ്മാണങ്ങളിൽ അധിക ഭാരം വരാതെ നോക്കണം. വീടിൻ്റെ മുഴുവൻ ഉലച്ചിലാകും അത്. അങ്ങനെ ഒരിക്കലും വീടുകൾ ഉലഞ്ഞു പോകാതെ ഏറ്റവും നല്ല വീടുകളായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു വീടിൽ വരുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.